ശരീരം പ്രിയപ്പെട്ടവർ, ഈസ്റ്റർ കഴിഞ്ഞ് വരുന്ന ഞായറാഴ്ച ദൈവകരുണയുടെ തിരുനാളാണ് എന്ന് നമുക്കറിയാമല്ലോ. ദൈവകരുണയുടെ തിരുനാൾ ദിവസം നമ്മൾ ഏറ്റവും പ്രധാനമായി ചെയ്യേണ്ട ഒരു കാര്യങ്ങളിൽ ഒന്ന് ദൈവകരുണയുടെ ഛായാചിത്രത്തെ നമ്മൾ വണങ്ങണം എന്നുള്ളതാണ്. ദൈവകരുണയുടെ ഛായാചിത്രം, അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് വാഗ്ദാനങ്ങൾ വിശുദ്ധ ഫൗസ്തീനായിലൂടെ ഈശോ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഈ പടത്തെ പറ്റി ഈശോ തന്നെ വെളിപ്പെടുത്തിയൊരു കാര്യം, ഈ ഫോട്ടോയിൽ കാണുന്ന ഈശോ മരണത്തിന്മേൽ വിജയം വരിച്ച ഉത്ഥിതനായ ഈശോയാണ്. പാപത്തിന്മേൽ അധികാരമുള്ള, അതിനെ തകർത്ത, പിശാചിനെ തകർത്ത തകർത്ത ഈശോയാണ് ഈ കരുണയുടെ ചിത്രത്തിൽ നമ്മൾ വണങ്ങുന്നത്. ഈ കരുണയുടെ ചിത്രത്തിന് ആ വസ്ത്രം പുരോഹിത വസ്ത്രമാണ്. അതായത് നിത്യപുരോഹിതനായ ഈശോ. നിത്യപുരോഹിതനായ ഈശോയുടെ പ്രത്യേകത എന്താണെന്ന് ഹെബ്രായർക്കുള്ള ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. നമ്മളോട് കരുണ കാണിക്കാൻ കഴിവുള്ള ഒരു ശ്രേഷ്ഠ പുരോഹിതൻ, ആ നിത്യപുരോഹിതനെയാണ് നമ്മൾ വണങ്ങുന്നത്. വീണ്ടും കരുണയുടെ കൂദാശയായ കുംസാരക്കൂട്ടിൽ നമ്മളെ കാത്തിരിക്കുന്ന കർത്താവിനെയാണ് ഈ കരുണയുടെ ചിത്രത്തിലൂടെ നമ്മൾ വണങ്ങുന്നത്. കരുണ കരുണ പ്രാപിക്കാനുള്ള വിശ്വാസം ഇത് വണങ്ങുന്ന ഓരോ വ്യക്തിയുടെയും ഹൃദയങ്ങളിലേക്ക് ദൈവം പ്രദാനം ചെയ്യും. അതും ദൈവത്തിന്റെ ഈശോയുടെ ഒരു വാഗ്ദാനമാണ്. ഈ കരുണയുടെ പടത്തിൽ നമ്മൾ കാണുന്ന രണ്ട് രശ്മികൾ ചുവപ്പും വെള്ളയുമാണ്. ഇതിൽ ചുവപ്പ് രശ്മി സൂചിപ്പിക്കുന്ന ഈശോയുടെ തിരുരക്തത്തെയും വെളുപ്പ് സൂചിപ്പിക്കുന്ന ജലത്തെയുമാണ്. ആ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുന്നത്. കരുണയുടെ പ്രാർത്ഥന ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുന്നത്. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് വേണ്ടി കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ ഞാൻ ശരണപ്പെടുന്നു എന്ന് പ്രാർത്ഥിക്കുന്നത്. കരുണയുടെ ഈ ചിത്രം വണങ്ങുന്നവർക്ക് അനേക വാഗ്ദാനങ്ങൾ ഈശോ പ്രദാനം ചെയ്യുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് വണങ്ങുന്ന ഒരു വ്യക്തിയുടെ ആത്മാവ് ഒരിക്കലും നശിച്ചു പോകില്ല എന്നുള്ളതാണ്. രണ്ടായിരം ആണ്ടിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് ഔദ്യോഗികമായി വിശുദ്ധ ഫൗസ്തീനാമ്മയെ നാമകരണം ചെയ്തതും കരുണയുടെ തിരുനാൾ സഭയിൽ സ്ഥാപിച്ചതും. അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് ഒരിക്കലും സ്വകാര്യ വെളിപാടല്ല. അതിനപ്പുറത്ത് സഭയുടെ ഔദ്യോഗിക പ്രബോധന അധികാരത്തിലൂടെ വെളിപ്പെട്ട ഒരു വിശ്വാസ സത്യമാണ് കരുണയുടെ തിരുനാളും അതുമായി ബന്ധപ്പെട്ട ഈശോ കൽപ്പിച്ച കാര്യങ്ങളും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ലോക ജീവിതത്തിലും മരണത്തിലും പരലോകത്തിലും ഈ ചിത്രം വണങ്ങുന്ന ഒരാൾ അത്ഭുതകരമായ ദൈവിക സംരക്ഷണം അനുഭവിക്കുമെന്നുള്ളതാണ്. പാരഗ്രാഫ് നമ്പർ അഞ്ഞൂറ്റി എഴുപത്തി ആറ് ഫൗസ്തീനാമ്മ ഡയറി അഞ്ഞൂറ്റി എഴുപത്തി ആറിൽ പറയുന്നുണ്ട്, ഒരുപാട് കൃപകളും ദാനങ്ങളും കരുണയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ, കരുണയുടെ ചിത്രം വണങ്ങുമ്പോൾ, കരുണയുടെ പ്രാർത്ഥന ചെല്ലുമ്പോൾ, കരുണയുടെ മണിക്കൂർ ആചരിക്കുമ്പോഴൊക്കെ നമുക്ക് ലഭിക്കും. അതുകൊണ്ട് അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ഒരുപാട് ഒരുക്കത്തോടെ ഈശോയുടെ കരുണയുടെ തിരുനാൾ ഏറ്റവും മനോഹരമായി ആഘോഷിക്കാൻ നമുക്ക് ശ്രമിക്കാം. ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.